സമാധാന കരാറിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങളടക്കം വിട്ടുനൽകാൻ HAMAS ഇന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ചില മൃതദേഹങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണ്. റെഡ് ക്രോസിന്റെ പത്ത് വാഹനങ്ങൾ ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ GAZA യിലേക്ക് പോകുമെന്നും പ്രത്യേക കൈമാറ്റ ചടങ്ങുകളൊന്നും ഉണ്ടായിരിക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. GAZA യിൽ നിന്ന് മോചിതരാകുന്ന ബന്ദികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ISRAEL പൂർത്തിയാക്കിയതായി പ്രധാനമന്ത്രി BENJAMIN NETANYAHU അറിയിച്ചു. ഇസ്രായേലി ജനത ഉത്കണ്ഠയോടെ ബന്ദികൾക്കായി കാത്തിരിക്കുന്നതായി പ്രസിഡന്റ് ഐസക് ഹെർസോഗും പറഞ്ഞു. ബന്ദിമോചനത്തിന് കൃത്യസമയം നിശ്ചയിച്ചിട്ടില്ല എന്നാണ് സൂചന. ഇന്ന് രാവിലെ മുതൽ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് HAMAS വൃത്തങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. സ്വകാര്യമായി നടത്തുന്ന ബന്ദിമോചനത്തിൽ മാധ്യമങ്ങളെ അനുവദിക്കില്ലെന്നാണ് സൂചന. റെഡ് ക്രോസ് ആയിരിക്കാം ബന്ദികളെ സ്വീകരിച്ച് ISRAEL ഇന് കൈമാറുകയെന്നും സൂചനയുണ്ട്. ISRAEL സേനയും ആശുപത്രി സംവിധാനങ്ങളും ബന്ദികളെ സ്വീകരിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി. ബന്ദിമോചനം സാധ്യമാക്കിയ യു എസ് പ്രസിഡന്റ് ട്രംപിന് നന്ദി പറഞ്ഞ് ഇസ്രായേലി ജനതയും സജീവമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ടെൽ അവീവ് നഗരത്തിൽ നടന്ന റാലിയിൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത്. ട്രംപിന് നന്ദി പറയുന്ന മുദ്രാവാക്യങ്ങൾ റാലിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ട്രംപിന്റെ മകൾ ഇവാങ്ക, ഇവാങ്കയുടെ ഭർത്താവ് ജാരദ് കുഷ്നർ, യു എസിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവർ റാലിയെ അഭിസംബോധന ചെയ്തു. ഇതിനിടെ ISRAEL സേന പിന്മാറിയ GAZA പ്രദേശങ്ങളിലേക്ക് പാലസ്തീനികൾ തിരികെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തെക്കൻ GAZA യിൽ നിന്ന് അഞ്ചു ലക്ഷം പേർ വടക്കൻ GAZA യിൽ തിരിച്ചെത്തിയതായി HAMAS വൃത്തങ്ങൾ അറിയിച്ചു. ഭൂരിഭാഗം പേരുടെയും പാർപ്പിടങ്ങൾ നശിച്ച നിലയിലാണ്. GAZA യിലേക്ക് സഹായ വസ്തുക്കൾ കടത്തിവിടുന്നതായി ISRAEL അറിയിച്ചു. വ്യാഴാഴ്ച തന്നെ അഞ്ഞൂറ് ട്രക്ക് വസ്തുക്കൾ കടത്തിവിട്ടിരുന്നു. GAZA യിൽ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുലരാനും U S president Donald Trump മുന്നോട്ട് വെച്ചതും ISRAEL ഉം HAMAS ഉം അംഗീകരിച്ചതുമായ ഇരുപതിന പദ്ധതി ചർച്ച ചെയ്യാനുള്ള രാജ്യാന്തര ഉച്ചകോടിയും ഇന്ന് നടക്കും. GAZA യിൽ വെടിനിർത്തൽ തുടരുന്നതിനിടയിലാണ് ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ ട്രംപിന്റെയും Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ ഇരുപതോളം ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഉച്ചകോടി. എന്നാൽ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ISRAEL പ്രതിനിധികളാരും എത്തില്ല എന്നാണ് സൂചന. ISRAEL ഇൽ നിന്ന് ആരെയും അയക്കില്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിച്ചു. International desk, Shekinah news.